ആറാട്ടുപുഴ തറയിൽ കടവിൽ കിടപ്പ് രോഗികൾക്കായി പ്രവർത്തിക്കുന്ന സ്നേഹതീരത്തിലെ അന്തേവാസികൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വിവിധ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച സാധനങ്ങളാണ് സ്നേഹതീരത്തിനായി നൽകിയത്. വിവിധ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഹരിപ്പാട് സാമൂഹിക നീതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആറാട്ടുപുഴ തറയിൽ കടവിൽ കിടപ്പ് രോഗികൾക്കായി പ്രവർത്തിക്കുന്ന സ്നേഹതീരത്തിലെ അന്തേവാസികൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകിയത്. ഉപകരണങ്ങൾ ആലപ്പുഴ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് വിനോദ് രാജ് ഏറ്റുവാങ്ങി.
ഇവിടെ ഇപ്പോൾ നിലവിൽ ആറോളം കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങളുണ്ട്. ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, സംരക്ഷിക്കാൻ ആരുമില്ലാത്ത വയോജനങ്ങളാണ് ഇവിടെ താമസിക്കുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടില് സുനാമി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വയോജന മന്ദിരം സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന് കൈമാറുകയും അതിനുശേഷം കിടപ്പ് രോഗികളുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വയോജന മന്ദിരം എന്നുള്ള നിലയിൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
സ്നേഹതീരത്തിൽ നടന്ന യോഗത്തിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അഫിൻ അധ്യക്ഷത വഹിച്ചു. മാരാരി beach resort P R O Rajeevan diaper ഇൻസിനറേറ്ററും ഇടപ്പോണിൽ പ്രവർത്തിക്കുന്ന നന്മ charitable trust chairman A K Gopikuttan അന്തേവാസികൾക്ക് ആവശ്യമായ ഡയപ്പറുകളും കൈമാറി. നേരത്തെ കായംകുളം താപനിലയം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് എയർ കണ്ടീഷണറുകൾ, ഫ്രിഡ്ജ്, ടി വി അടക്കമുള്ള സാധനങ്ങളും നൽകിയിരുന്നു. ജില്ലയിൽ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച തറയിൽ കടവിലെ അഭയകേന്ദ്രത്തിൽ ഇരുപത്തിയഞ്ചു പേരെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നിലവിൽ ഏഴുപേരാണിവിടെ കഴിയുന്നത്. News bureau, Kayamkulam.